കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
മൂന്നാമത് ഉത്തരകേരള വള്ളുവൻകടവ് വള്ളംകളി ജലോത്സവം ഒക്ടോബർ 26-ന് നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വള്ളംകളി ജലോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെ.വി. സുമേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. രാവിലെ 10 മണിക്ക് കലാഭവൻ ദിൽന രാജിന്റെ സംഗീത വിരുന്നും ഉദ്ഘാടന ചടങ്ങിന് ശേഷം വർണ്ണശബളമായ ജലഘോഷയാത്രയും ഉണ്ടാവും. 12 മണി മുതൽ വള്ളംകളി മത്സരം തുടങ്ങും. ഉത്തര കേരളത്തിലെ പ്രമുഖ വള്ളംകളി ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. 25 പേർ തുഴയുന്ന 14 വള്ളങ്ങളും 15 പേർ തുഴയുന്ന 14 വള്ളങ്ങളും 10 വനിതകൾ തുഴയുന്ന 9 വള്ളങ്ങളും ഉൾപ്പെടെ മൂന്ന് വിഭാഗങ്ങളായാണ് മത്സരം. മൂന്ന് വിഭാഗങ്ങളിൽ നിന്നും വിജയിക്കുന്ന 1, 2, 3 സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും സമ്മാനിക്കും. വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനവും സമ്മാനദാനവും കെ സുധാകരൻ എംപി നിർവഹിക്കും.
അപ്പം വള്ളംകളി നമ്മൾ 12, 11:30-ക്ക് മത്സരം തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. വള്ളംകളി മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറാണ്. അതിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് കെ.വി. സുമേഷ് എംഎൽഎ ആണ്. അതുപോലെ തന്നെ ഈ വള്ളംകളിയുടെ സമാപന സമ്മേളനം ഇതിൻ്റെ അധ്യക്ഷൻ സുമേഷ് എംഎൽഎ ആണ്. ഉദ്ഘാടനവും സമ്മാനവും അതേപോലെ അതിൻ്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ പ്രിയങ്കരനായ കെ സുധാകരൻ എംപി ആണ്. വള്ളംകടവ് പ്രദേശം എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. വള്ളംകടവ് പ്രദേശത്തെ നമ്മുടെ ടൂറിസം ഭൂപടത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വള്ളംകളി മത്സരം നടക്കുന്നത്. വള്ളംകളിയോടനുബന്ധിച്ച് കൂടുതൽ ആൾക്കാരെ നമ്മുടെ വള്ളംകടവ് പ്രദേശത്തേക്ക് എത്തിക്കുക, ഇത്തരം കാര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വള്ളംകടവ് ഉത്തരമേഖല വള്ളംകളി നടത്തുന്നത്.
Chairman Rajan Azhikodan, T Gangadharan, M K Rameshan, M O Ramakrishnan, P Sasidharan, Choran Gopalan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.